ഇന്ന് നമുക്ക് പ്രതീക്ഷിക്കാതൊരു സാധനം കിട്ടിയേ. ഒരുപാട് സന്തോഷമെന്ന് പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. കാരണം നമുക്കൊരു മത്തങ്ങ കിട്ടി. ചുമ്മാ നമ്മുടെ അയ്യത്ത് കാട് കയറി കിടന്നൊരു പന്നമത്തനാ, ഞാൻ പിഴുതെറിഞ്ഞാന്നേ. അതവിടെ കിടന്ന് കിളുത്ത് കാട് കയറിപ്പോയി. അത് കായ ഉണ്ടാകുന്നുണ്ടല്ലോ, അത് ചെറുതായിട്ടങ്ങ് പൊഴിഞ്ഞൊക്കെ പോകുന്നതായിരുന്നു. പക്ഷെ ഞാനിപ്പം കാടൊക്കെ അവിടുത്തെ തെളിക്കാൻ കയറിയപ്പോൾ അതിനകത്ത് കാര്യം കാണാതെ ഒളിഞ്ഞ് കിടക്കുമായിരുന്നു. വലിയൊരു മത്തങ്ങ, നല്ല വെയിറ്റുണ്ട്, നല്ല വിളഞ്ഞ് പഴുത്ത് നല്ല പാകമായിട്ട് കിടക്കുവാന്നേ. ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മളിങ്ങനെ വിചാരിക്കാതെ അറിയാതെ ഇങ്ങനെ കിട്ടുകയെന്ന് പറഞ്ഞാൽ, ഞാനിത് കാട് തെളിക്കാൻ വെറുതെ കയറിയതാണ്, അന്നേരം കിട്ടിയതാണ്. കണ്ടോ, ഇതാ നമ്മുടെ മത്തങ്ങ, നല്ല വലിയൊരു ഗുണ്ടുമണി, ഒത്തിരി ഒരു ഗുണ്ടുമണി, വലിയൊരു മത്തങ്ങ. ഒത്തിരി സന്തോഷമുണ്ട് നമുക്കിങ്ങനെ കിട്ടിയതിൽ, ഒത്തിരി സന്തോഷമുണ്ട്. നമുക്ക് മത്തങ്ങ കൊണ്ടുപോയി ഇനി മുറിച്ച് നോക്കാം. കണ്ടോ, ഇത് ഞാൻ കയ്യിൽ ഒറ്റ കയ്യിലെടുക്കാൻ വലിയ പാടാണ്, പിന്നെ വീഡിയോ എടുക്കേണ്ടിയോണ്ടാ. നമ്മളങ്ങനെ മത്തങ്ങ കൊണ്ട് ഇവിടോട്ട് വെക്കുവാന്നേ, കിണറയിലോട്ട്. കണ്ടോ, വലിയൊരു മത്തങ്ങ. ഞാനവിടെ കാട് തെളിക്കാൻ കയറിയാന്ന്, ഈ മത്തങ്ങ ഒന്നും ഉണ്ടാകുന്നില്ലായിരുന്നേ. പക്ഷെ ഇത് കണ്ടോ, അവിടെ കാട്ടിൽ കിടന്ന് ഞാൻ കാട് തെളിക്കാൻ കണ്ടോണ്ട് കണ്ടോ, ഇത് വിളഞ്ഞ് പാവമായി കിടക്കുമായിരുന്നു. കണ്ടോ, വലിയ മത്തങ്ങായ കണ്ടോ. ഇതാ നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്നതുകൊണ്ടുള്ള ഉപകാരങ്ങൾ. കണ്ടോ, പ്രതീക്ഷിക്കാതെ ഇങ്ങനെ കിട്ടുമെന്നൊക്കെ പറഞ്ഞാൽ എന്തുവാണേ. മത്തങ്ങ മുറിച്ചു കണ്ടോ, പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പം കണ്ടോ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മൾ അറിയാതെ കിട്ടിയതല്ലേ. ചുമ്മാ കാട് കയറി കിടന്നൊരു മത്തല, അത് ഞാൻ പിഴുത് കളഞ്ഞതാണ് കായ്ക്കാഞ്ഞ കൊണ്ട്. അതവിടെ കിടന്ന് കിളുത്ത് പടന്ന് പോയി. കായൊക്കെ അവിടുത്തെ വരുന്ന ഞാൻ കണ്ടു, പക്ഷെ അത് പൊഴിഞ്ഞു പോകും. ഇത് കാടിൻ്റെ ഇടയിൽ കാണാതെ കിടന്നയാണെന്ന്. ഛോ, ഞാൻ കാട് തെളിക്കാൻ കയറിയോണ്ടാ അത് കാണാൻ കണ്ടു കിട്ടിയത്. ഇങ്ങനെ പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട്. അതും നല്ലൊരു മത്തങ്ങ. ഇതിൻ്റെ അരിയൊക്കെ വിത്തെടുത്ത് ഞാൻ എല്ലായിടത്തും ഇനിയും പാകും. അന്നേരം എല്ലാവർക്കും ബായ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ശരി എന്നാലേ നമ്മളിതേ മുറിച്ച് നോക്കാൻ പോവുകയാണേ. പ്രതീക്ഷിക്കാതെ കിട്ടിയതായിരുന്നു. ഒരു പനപ്പിച്ചത്തിയാണ്, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നല്ലതായിട്ട് പഴുത്ത് വിളഞ്ഞതാ. കുടം വെച്ച് വേണം കണ്ടിക്കാൻ. കണ്ടോ, വലിയ മത്തങ്ങയാ. കണ്ടോ, നല്ല വിഷമൊന്നും അടിക്കാത്ത. നമ്മളെ നട്ട് വളർത്താൻ നോക്കി ഒന്നും ഉണ്ടാകുകയില്ല. ഇങ്ങനെയൊക്കെയാണ് അത് ശരിയാകും. ബാക്കിയും കൂടെ നമുക്ക് ഇച്ചിരി കൂടെ നല്ല വിച്ചാത്തി എടുക്കേണ്ടിയായിരുന്നു.
ആ കണ്ടോ, നല്ലതായിട്ട് വിളഞ്ഞ്. ഇതിന്റെ അരി എടുത്തിനി പാകണം. നല്ല മത്തങ്ങ സൂപ്പറായിട്ടുണ്ട്. മത്തങ്ങ മുറിച്ചു കണ്ടോ, പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പം കണ്ടോ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മൾ അറിയാതെ കിട്ടിയതല്ലേ. ചുമ്മാ കാട് കയറി കിടന്നൊരു മത്തല, അത് ഞാൻ പിഴുത് കളഞ്ഞതാണ് കായ്ക്കാഞ്ഞ കൊണ്ട്. അതവിടെ കിടന്ന് കിളുത്ത് പടന്ന് പോയി. കായൊക്കെ അകത്ത് വരുന്ന ഞാൻ കണ്ടു, പക്ഷെ അത് പൊഴിഞ്ഞു പോകും. ഇത് കാടിന്റെ ഇടയിൽ കാണാതെ കിടന്നതാണെന്ന്. ഛോ, ഞാൻ കാട് തെളിക്കാൻ കയറിയോണ്ടാ അത് കാണാൻ കണ്ടു കിട്ടിയത്. ഇങ്ങനെ പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോൾ നമുക്ക് വലിയ സന്തോഷമുണ്ട്. അതും നല്ലൊരു മത്തങ്ങ. ഇതിന്റെ അരിയൊക്കെ വിത്തെടുത്ത് ഞാൻ എല്ലായിടത്തും ഇനിയും പാകും. അന്നേരം എല്ലാവർക്കും ബായ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ശരി എന്നാലേ.